ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, കേരളത്തിൽ C P M B J P ഡീലുണ്ട് എന്നുള്ള കാര്യം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതാണ് ഇ പി ജയരാജൻ്റെ വെളിപ്പെടുത്തലും മുഖ്യമന്ത്രിയുടെ അതിനടുത്തുള്ള കമൻറ്റും. കാരണം ഇ പി ജയരാജനെ പോയി കാണുന്നത് ആരാണ്? കേരളത്തിലെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കർ. മുഖ്യമന്ത്രി പ്രകാശ് ജാവേദ്കറെ കാണുന്നത് മുഖ്യമന്ത്രി കാണുന്നത് പോലെയാണോ? ഇടതുപക്ഷ മുന്നണി കൺവീനർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, ഇടതുപക്ഷ മുന്നണി കൺവീനറുടെ വീട്ടിൽ പോയി ബി ജെ പിയുടെ ചുമതലയുള്ള ആൾ പോയി കാണുകയാണ് എന്ന് സംസാരിക്കുകയാണ്. കൃത്യമായിട്ടും ഇതിൻ്റെ വിവരം അന്ന് തന്നെ മുഖ്യമന്ത്രി കിട്ടിയിട്ടുണ്ടാവുമല്ലോ. മുഖ്യമന്ത്രിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്, ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്, കൃത്യമായി ഇത് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പം മുഖ്യമന്ത്രി ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ജാഗ്രത പുലർത്തണമൊക്കെ പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ സംഭവിച്ചത് മനസ്സിലാക്കേണ്ടത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡീലാണ് ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി നടത്തിയിരിക്കുന്നത്. ഈ കേസുകളിൽ നിന്നൊക്കെ ഒഴിവാക്കാം. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ രണ്ടോ മൂന്നോ സീറ്റുകൾ സഹായിച്ചാൽ കേസുകളിൽ നിന്ന് ഒഴിവാക്കാം. കരുവന്നൂരിൽ ഇപ്പോൾ പറഞ്ഞതായിട്ട് വന്നു, അവരുടെ തന്നെ മൊഴി വന്നു, കരുവന്നൂർ കേസ് ഒഴിവാക്കാം, ലാവ്ലിൻ കേസ് ഒഴിവാക്കാം. ഇതാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടത്, കേസുകളിൽ നിന്ന് ഒഴിവാക്കണം. ബി ജെ പിക്ക് വേണ്ടത് രണ്ട് മൂന്ന് സീറ്റുകളിൽ അല്ലെ മൂന്ന് നാല് സീറ്റുകളിൽ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യണം. തിരിച്ച് സീറ്റുകളിൽ B J P L D എഫിനെ സപ്പോർട്ട് ചെയ്യണം. ഇത് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞതോടുകൂടി കാണുന്നതിൽ തെറ്റൊന്നുമില്ല, വ്യക്തിപരമായി കാണുന്നതിൽ തെറ്റൊന്നുമില്ല. ജയരാജൻ അങ്ങനെയുള്ള പ്രകടനക്കാരൻ എത്ര ലൈറ്റായിട്ടാണ് മുഖ്യമന്ത്രി പറയുന്നത്. ജയരാജൻ അങ്ങനെയുള്ള പ്രകടനക്കാരൻ അങ്ങനെ വീട്ടിലേക്ക് ഫ്ലാറ്റിലേക്ക് ചെന്ന് ബി ജെ പിയുടെ ചുമതലയുള്ള കേരളത്തിന്റെ ഉത്തരവാദപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് പോയി കാണുകയാണോ സാധാരണ പതിവ്? അതാണോ വ്യക്തിപരമായ സന്ദർശനം? അതാണോ വ്യക്തി ഇതാണോ കമ്മ്യൂണിസ്റ്റ് ശൈലി? ഇതാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ സി പി എം കമ്മ്യൂണിസ്റ്റ് ശൈലികളിൽ നിന്നും പാടെ വ്യതിചലിക്കുകയാണ്. ഇത് വളരെ ക്ലിയറാണ്. എലക്ഷനിൽ കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും കേരളത്തിൽ ഇല്ലാതാക്കാൻ ചില സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് സി പി എം vote മറിച്ചു കൊടുക്കുക, മറ്റ് സ്ഥലങ്ങളിൽ B J P C P എമ്മിനെ സഹായിക്കുക. ഇതിൻ്റെ ഡീലാണ് നടന്നിരിക്കുന്നത് വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ ലൈറ്റായിട്ടുള്ള കമൻറ്റ് അത് തെളിയിക്കുകയും ചെയ്യണം. ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ പദവിയിലിരിക്കുന്ന ഒരാളെ ഫ്ലാറ്റിൽ ചെന്ന് ഒരു പൊതു ചടങ്ങിൽ വെച്ച് കണ്ടതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, സൗഹൃദമൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അതും കമ്മ്യൂണിസ്റ്റുകാർ അനുവദിക്കാറില്ല. പ്രത്യേകിച്ച് കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാരെ കല്യാണത്തിന് പോലും പോകാൻ വിടാറില്ല. മറ്റുള്ളവർ കല്യാണത്തിന് വിളിച്ചാൽ പോലും പോകാൻ വിടാ. ഒരു കോൺഗ്രസ്സുകാരൻ കല്യാണത്തിന് വിളിച്ചാൽ പോകരുതെന്ന് പറയുന്ന പാർട്ടിയാണ് കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മനസ്സിലായില്ലേ? അത് പൊതുചടങ്ങിൽ. പക്ഷെ പൊതുചടങ്ങിലാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം. ഇത് അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ പോയി ചെന്ന് കണ്ടു എന്നാണ് ജയരാജൻ സമ്മതിച്ചിരിക്കുന്നത്. നന്ദകുമാർ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദകുമാറാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് വളരെ വ്യക്തമാണ്, ഡീലായിരുന്നു, അത് ഡീലായിരുന്നു. അത് ഡൈല്യൂട്ട് ചെയ്യാണ് മുഖ്യമന്ത്രി. ഒരു ജാഗ്രത കുറവുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലായ്പ്പോഴും അവരുടെ അവരുടെ ശൈലിയാണ്, സി പി എമ്മിൻ്റെ ശൈലിയാണ്. എന്തെങ്കിലും ഗുരുതരമായ തെറ്റ് പാർട്ടി അണികൾ ചെയ്താൽ ഒരു ജാഗ്രത കുറവാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒഴിവാക്കുക. കാരണം ഇത് ഇത് ജാഗ്രത കുറവാണെന്ന് പറയേണ്ടി വന്നത് പിണറായിയുടെ ആവശ്യമാണ്. പിണറായിക്ക് വേണ്ടി ഡീൽ നടത്താനായിരിക്കും ജയരാജൻ കണ്ടിട്ടുണ്ടാവുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പതനത്തിനോട് വലിയ താല്പര്യം ഉണ്ടായിട്ടല്ല പറയുന്നത്. ഇവർ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ തരം താഴ്ത്തുന്നതിലെ പ്രയാസമാണ് ഞങ്ങൾക്കുള്ളത്.
അവർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി ചെയ്തതുപോലെ രാഹുൽ ഗാന്ധിയെ ഒറ്റതിരിഞ്ഞ് അറ്റ ഞങ്ങൾ ആക്രമിക്കാൻ പോയിട്ടില്ലല്ലോ. അതെന്താ ചെയ്തത് മുഖ്യമന്ത്രി? അൻവറിൻ്റെ പ്രസംഗം പോലും ഇത് കേസ് കോടതി കേസെടുക്കാൻ പറഞ്ഞിരിക്കാൻ കോടതി പോലും അതിനെ മുഖ്യമന്ത്രി എത്ര ന്യായീകരിക്കുക ചെയ്തത്. ഇപ്പം ജയരാജനെ ന്യായീകരിക്കുന്ന മറ്റൊരു ഭാഗത്തിൽ. അപ്പം ഞങ്ങൾ തെരഞ്ഞെടുപ്പാകുമ്പോൾ നടത്തുന്ന പ്രചരണമൊന്നും ഞങ്ങൾ നടത്താറില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഫിനിഷ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഇലക്ഷനുമല്ല ഞങ്ങളിത്. നേരെ മറിച്ചിട്ട് അവർ സ്വയം ഫിനിഷ് ചെയ്യാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത്തവണ താക്കീത് കൊടുത്തില്ലെങ്കിൽ ഇത് ഫിനിഷ് ചെയ്ത് പോകും.